ഭൂമി കയ്യേറ്റം ഉൾപ്പെടെയുള്ള കേസുകളിൽ അനുകൂല വിധിയുണ്ടായിട്ടും ഏറ്റുമാനൂർ നഗരസഭ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി ആരോപിച്ചു. ആറു മാസങ്ങൾക്ക് മുൻപുണ്ടായ അനുകൂല കോടതി വിധികളിൽ പോലും തുടർ നടപടിക്ക് നഗരസഭ തയ്യാറാകുന്നില്ലെന്നും ജനകീയ വികസന സമിതി പ്രവർത്തകർ പറയുന്നു. നികുതി പിരിവിനായി കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നഗരസഭ നടത്തുന്നില്ലെന്നും ആക്ഷേപമുയർന്നു.
ഏറ്റുമാനൂർ നഗരസഭയുമായി ബന്ധപ്പെട്ട മുപ്പത്തി അഞ്ച് കേസുകളിൽ ഇരുപത്തിനാല് കേസുകളിലും അനുകൂല വിധിയുണ്ടായി ഏഴ് മാസം കഴിഞ്ഞിട്ടും വിധി നടപ്പാക്കാൻ നഗരസഭ തയ്യാറായിട്ടില്ലെന്ന് ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഏഴു മാസത്തിനകം നിരവധി കൗൺസിൽ യോഗങ്ങൾ കൂടിയെങ്കിലും കൗൺസിലർമാർ ആവശ്യപ്പെട്ട വിധിയുടെ പകർപ്പ് ഒരു മെമ്പർക്ക് പോലും കൊടുക്കുവാൻ നഗരസഭയുടെ അധികാരികൾ തയ്യാറായിട്ടില്ല. നഗരസഭയുടെ പതിമൂന്ന് സെന്റ് ഭൂമി സ്വകാര്യ വ്യക്തികൾ കയ്യേറിയിട്ടുണ്ട്. വി എഫ് പി സിക്ക് കൈവശം വെച്ചിരിക്കുന്ന കെട്ടിടവും രണ്ട് സെന്റ് ഭൂമിയും നഗരസഭയ്ക്ക് തിരിച്ചു കൊടുക്കണമെന്ന വിധിയുണ്ടായിട്ടുണ്ട്. അത് തിരിച്ചു പിടിക്കാനുള്ള യാതൊരു നടപടിയും എടുത്തിട്ടില്ല. ഏറ്റുമാനൂർ മത്സ്യ മാർക്കറ്റിലെ വ്യാപാരികൾ മുപ്പത് ലക്ഷം രൂപ വാടക ഇനത്തിൽ നഗരസഭയിലേക്ക് അടയ്ക്കുവാനുണ്ട്. ഈ കേസിലും നഗരസഭയ്ക്ക് അനുകൂലമായി വിധിയുണ്ടാവുകയും വ്യാപാരികൾ അപ്പീലുമായി പോയെങ്കിലും കോടതി അപ്പീൽ തള്ളുകയുമായിരുന്നു. എന്നാൽ നാളിതുവരെ കുടിശ്ശിക തുക പിരിച്ചെടുക്കാൻ നഗരസഭയ്ക്കായിട്ടില്ല. നഗരസഭാ പരിധിയിലെ പല കെട്ടിടങ്ങളുടെയും നികുതിയായി പിരിച്ചെടുക്കുന്നത് ലഭിക്കേണ്ട തുകയിൽ നിന്നും വളരെ കുറഞ്ഞ തുകയാണ്. നഗരസഭാ പരിധിയിലെ വിവിധ ആശുപത്രികളിൽ നിന്ന് ഉൾപ്പെടെ പ്രൊഫഷണൽ ടാക്സ് പിരിക്കുന്ന കാര്യത്തിലും നഗരസഭ പരാജയപ്പെട്ടിരിക്കുകയാണ്. നഗരസഭ വാട്ടർ അതോറിറ്റിക്ക് വർഷം തോറും ഇരുപത്തിനാല് ലക്ഷം രൂപ വെള്ളക്കരമായി അടയ്ക്കുമ്പോഴും നഗരസഭാ പരിധിയിൽ പലയിടത്തും ഇപ്പോഴും നല്ല കുടിവെള്ളം ലഭിക്കാത്ത അവസ്ഥയാണെന്നും ജനകീയ വികസന സമിതി ആരോപിച്ചു.
ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി മുപ്പത്തിനാല് കേസ് പല ഘട്ടങ്ങളിലായി കൊടുത്തിരുന്നു. അത് ജില്ലാ കോടതി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അപ്പീല് പലരും ഹൈക്കോടതി പോയിട്ടുണ്ട്. ഭാഗ്യമെന്ന് പറയട്ടെ, ഇരുപത്തിനാലെണ്ണവും മുനിസിപ്പാലിറ്റിക്ക് അനുകൂലമായി വിധിച്ചു. കൃത്യമായി പറഞ്ഞാൽ ഏഴു മാസം കഴിഞ്ഞു, ഒരു നടപടിയും ഇതുവരെ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. നമ്മൾ പ്രതികരിക്കേണ്ടായത് ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഈ ഏഴു മാസത്തിന് നിരവധി കൗൺസിൽ കൂടി. കൗൺസിൽ മെമ്പർമാർ പറഞ്ഞു, ഞങ്ങൾക്കിതിന്റെ കോപ്പി താ. വളരെ ലജ്ജാകരമെന്ന് പറയട്ടെ, പ്രതിപക്ഷ നേതാവിന് പോലും ഇതിന്റെ കോപ്പി കൊടുക്കാൻ തയ്യാറായി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മൾ സമീപിച്ചിട്ട് കിട്ടാതെ വന്നപ്പോൾ ഹൈക്കോടതിയിലുള്ള ഒരു അഡ്വക്കേറ്റിനെ സമീപിച്ച് ഈ ഓർഡർ ഇന്നലെ എൻ്റെ കൈ കിട്ടിയത്. ഒരുപക്ഷെ പലർക്കും ഇത് കിട്ടിക്കാണില്ല. വളരെ വ്യക്തമായിട്ട് പറയുന്നു, നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ പതിമൂന്ന് സെന്റിൽ സ്ഥലം കയ്യേറിയിട്ടുണ്ട്. ഇത് തിരിച്ചു പിടിക്കണമെന്ന് കോടതി പറഞ്ഞു.
ഒരു നടപടി എടുത്തിട്ടില്ല.
എട്ട് കോടി രൂപ തനത് ഫണ്ടുള്ള നഗരസഭയിൽ റോഡുകളുടെയും ഓടകളുടെയും അവസ്ഥ പരിതാപകരമാണ്. ഓടയിൽ മാലിന്യങ്ങൾ നിറഞ്ഞതുമൂലം മഴ പെയ്യുമ്പോൾ പ്രധാന റോഡുകളിൽ പോലും വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സ്ഥിതിയാണ്. അനുകൂലമായ കോടതി വിധികളുടെ പശ്ചാത്തലത്തിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനും വിവിധ ഇനങ്ങളിലായി കിട്ടാനുള്ള തുക പിരിച്ചെടുക്കാനും നഗരസഭ തയ്യാറാകണമെന്നും ജനകീയ വികസന സമിതി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. President B Rajeev, secretary Raju Sebastian, Raju Emmanuel, Mohan Kumar Mangalath, N Aravindakshan Nair, Mayadevi Harikumar, Priya Bijoy, K O Shamsuddin, Hanif Manakkad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Ettumanoor.